ശബരിമല ശ്രീധർമ്മശാസ്താവിന് മുന്നിൽ കളരി അഭ്യാസ കാഴ്ചയുമായി ചാവക്കാട് വല്ലഭട്ട കളരി സംഘം. നീണ്ട 42 വർഷമായി അയ്യപ്പന് മുന്നിൽ കളരി അഭ്യാസം അവതരിപ്പിച്ചു വരികയാണ് ചാവക്കാട് വല്ലഭട്ട കളരി സംഘം. കൃഷ്ണദാസ് ഗുരുക്കളുടെ ശിക്ഷണത്തിൽ 14 പേരടങ്ങുന്ന സംഘമാണ് സന്നിധാനത്ത് ശ്രീധർമ്മശാസ്താ ഓഡിറ്റോറിയത്തിൽ കളരി അഭ്യാസ പ്രകടനം കാഴ്ചവെച്ചത്. കൃഷ്ണദാസ് ഗുരുക്കളുടെ പിതാവ് പത്മശ്രീ ഗുരു ശങ്കരനാരായണ മേനോൻ തുടങ്ങിവെച്ച ശബരിമല സന്നിധാനത്തെ കളരി അഭ്യാസ പ്രകടനം ഇപ്പോഴും തുടർന്നു പോരുകയാണ്.
1955-ൽ ചാവക്കാട് മുടവങ്ങാട്ടിൽ ശങ്കുണ്ണി പണിക്കർ സ്ഥാപിച്ച ചാവക്കാട് വല്ലഭട്ട കളരി സംഘത്തിലെ ദിവംഗതനായ പ്രധാന ഗുരുനാഥൻ ശ്രീ പത്മശ്രീ ഗുരു ശങ്കരനാരായണ മേനോൻ അവർകൾ അഥവാ ഉണ്ണിഗുരുക്കളുടെ ശിഷ്യഗണങ്ങളാണ് ഇന്ന് അയ്യപ്പ തിരുസന്നിധിയിൽ കളരിപ്പയറ്റ് പ്രദർശനം അവതരിപ്പിച്ചത്. കഴിഞ്ഞ 42 വർഷത്തോളമായി ചാവക്കാട് വല്ലഭട്ട കളരി സംഘം അയ്യപ്പ തിരുസന്നിധിയിൽ ശ്രീ ധർമ്മശാസ്താവിൻ്റെ മുന്നിൽ കാണിക്കയായി ഞങ്ങൾ കളരിപ്പയറ്റ് പ്രദർശനം അവതരിപ്പിച്ചു വരുന്നു. ഞങ്ങളുടെ ഗ്രൂപ്പിൽ ഈ വർഷം 14 പേരാണ് എത്തിയിട്ടുള്ളത്. ഗുരുക്കളുടെ മക്കളായ ശ്രീ കൃഷ്ണദാസ് ഗുരുക്കൾ, ശ്രീ രാജീവ് ഗുരുക്കൾ, ശ്രീ ദിനേശൻ ഗുരുക്കൾ, അവരെ കൂടാതെ അവരെ മക്കളും മരുമക്കളും കൂടാതെ പ്രധാന ശിഷ്യഗണങ്ങളുമാണ് ഇന്നിവിടെ കളരിപ്പയറ്റ് പ്രദർശനം അവതരിപ്പിച്ചിട്ടുള്ളത്.
തൃശൂർ ജില്ലയിൽ 14 ബ്രാഞ്ചുകളുള്ള കളരി സംഘത്തിൽ 117 പേർ കളരി അഭ്യസിക്കുന്നുണ്ട്. കളരി വന്ദനം, പുലിയങ്ക പയറ്റ്, മുച്ചാൺ പയറ്റ്, കാലുയർത്തി പയറ്റ്, മെയ് പയറ്റ്, കഠാര പയറ്റ്, ഉടവാൾ പയറ്റ്, മറപിടിച്ച കുന്തം, വടിവീശൽ, ഉറുമി പയറ്റ്, കത്തിയും തടയും, ഒറ്റച്ചുവട്, കൂട്ടച്ചുവട്, കളരി വന്ദനം എന്നിവയാണ് സംഘം അവതരിപ്പിച്ചത്.
ഇവിടെ പരിസമാപ്തമാവുന്നു. ശിഷ്യഗണങ്ങളാണ് കളരിപ്പയറ്റ് പ്രദർശനം അവതരിപ്പിച്ചുകൊണ്ടിരിക്കുന്നത്. അടവാണ് അവതരിപ്പിച്ചുകൊണ്ടിരിക്കുന്നത്. മൊത്തത്തിൽ 12 അടവുണ്ട്. എല്ലാ.
ഗോവ നാഷണൽ ഗെയിംസ് സ്വർണ്ണ മെഡൽ ജേതാക്കളായ അജീഷ്, ഗോകുൽ, ആനന്ദ്, വിനായക്, ഖേലോ ഇന്ത്യ ഖേലോ സ്വർണ്ണ മെഡൽ ജേതാക്കളായ അഭിനന്ദ്, ഗോകുൽ കൃഷ്ണ തുടങ്ങിയവർ അഭ്യാസ പ്രകടനങ്ങൾ കാഴ്ചവെച്ചു. കൃഷ്ണദാസ് ഗുരുക്കളോടൊപ്പം രാജീവ് ഗുരുക്കളും ദിനേശൻ ഗുരുക്കളും കളരി സംഘത്തിലുണ്ട്.